ഇന്ത്യയെ ലോകത്തിലെ മുൻനിര കാർഷിക രാജ്യങ്ങളിലൊന്നാക്കി മാറ്റുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് ഡോക്ടർ മങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ എന്ന ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അദ്ദേഹത്തിന്റെ ഉൾക്കാഴ്ചകൾ ഇന്ത്യയുടെ സുസ്ഥിരമായ കാർഷിക വികസനത്തിന് അടിത്തറ പാകി. റിപ്പോർട്ടിലേക്ക്.
എം എസ് സ്വാമിനാഥൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഏഴിന് തമിഴ്നാട്ടിലെ കുംഭകോണത്ത് ജനിച്ചു. കുംഭകോണത്ത് തന്നെയാണ് അദ്ദേഹം സ്കൂൾ പഠനം പൂർത്തിയാക്കിയതും. തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ നിന്ന് B S C, Madras agricultural കോളേജിൽ നിന്ന് അഗ്രികൾച്ചറിൽ ബിരുദവും നേടിയ ശേഷം ദില്ലിയിൽ ഇന്ത്യൻ അഗ്രികൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. I P S ലഭിച്ചെങ്കിലും യുനെസ്കോ സ്കോളർഷിപ്പിൽ നെതർലൻഡ്സിൽ ഉപരിപഠനം നടത്താനാണ് തീരുമാനിച്ചത്. പിന്നീട് കേംബ്രിഡ്ജിൽ നിന്ന് പി എച്ച് ഡി നേടിയ അദ്ദേഹം വിസ്കോൺസിൻ യൂണിവേഴ്സിറ്റിയിൽ ഉപരിഗവേഷണം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഇന്ത്യയിൽ തിരിച്ചെത്തി. കട്ടക്കിലെ സെൻട്രൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. അടുത്ത വർഷം അദ്ദേഹം ദില്ലിയിലെ ഇന്ത്യൻ അഗ്രികൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. നോബൽ സമ്മാന ജേതാവ് നോർമൻ ബോർലോഗുമായി ചേർന്ന് പുതിയ ഗോതമ്പ് വിത്തിനങ്ങൾ വികസിപ്പിച്ച് ഗോതമ്പ് ഉൽപാദനം പന്ത്രണ്ട് ടണ്ണിൽ നിന്ന് പതിനേഴ് ടണ്ണായി ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ I C A ആറിന്റെ ഡയറക്ടർ ജനറലായ സ്വാമിനാഥൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സെക്രട്ടറിയും ആസൂത്രണ കമ്മീഷൻ അംഗവുമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഫിലിപ്പൈൻസിലെ ഇന്റർനാഷണൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഏഷ്യക്കാരനായ ആദ്യ ഡയറക്ടറായി നിയമിതനായി. രണ്ടായിരത്തി ഏഴ് മുതൽ ആറ് വർഷം രാജ്യസഭ എം പിയായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കാർഷിക രംഗത്തെ നോബൽ സമ്മാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വേൾഡ് ഫുഡ് പ്രൈസ് അദ്ദേഹത്തിന് ലഭിച്ചു. സമ്മാനത്തുക സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ സ്ഥാപിക്കാനായി അദ്ദേഹം ദാനം ചെയ്തു. മാഗ്സസെ ഉൾപ്പെടെ ആഗോള പുരസ്കാരങ്ങൾ നേടിയ അദ്ദേഹത്തെ രാജ്യം പത്മ പുരസ്കാരം നൽകി ആദരിച്ചിട്ടുണ്ട്. News desk, Doordarshan.